കെ പി സി സി പ്രസിഡന്റിനെ മാറ്റേണ്ട സാഹചര്യം ഇപ്പോഴില്ലെന്ന് കെ മുരളീധരൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പിലും മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഇപ്പോൾ പാർട്ടിയെ നയിക്കാനുള്ള ആരോഗ്യം കെ സുധാകരനുണ്ട്. തൃശൂർ ഡി സി സിയിൽ പുതിയ അധ്യക്ഷനെ വെക്കണം. ലൈസൺ കമ്മിറ്റിക്കും ചെയർമാൻ ഇല്ല. അത് രണ്ടും അടിയന്തരമായി നടപ്പിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പാർട്ടി മറ്റ് നേതൃത്വങ്ങളിലേക്ക് യുവാക്കൾ വരട്ടെ, പക്ഷേ പ്രസിഡന്റിനെ മാറ്റേണ്ട കാര്യമില്ല. മുനമ്പം വിഷയത്തിൽ യു ഡി എഫിൻ്റെയും പാർട്ടിയുടെയും നിലപാട് വ്യക്തമാണ്. അവിടെ താമസിക്കുന്നവരെ കുടിയൊഴിപ്പിക്കാൻ പാടില്ല. വസ്തുവിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത് സർക്കാരാണെന്നും മുരളീധരൻ നെടുങ്കണ്ടത്ത് മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
ഇപ്പൊ ബൈ ഇലക്ഷനിൽ യു ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകൾ നല്ല ഭൂരിപക്ഷത്തോടെ നിലനിർത്തി. എൽ ഡി എഫ് വിജയിച്ച ചേലക്കരയിൽ അവരുടെ ഭൂരിപക്ഷം ആ, കുറയ്ക്കാൻ കഴിഞ്ഞു.
K Muraleedharan byte byte K Muraleedharan
അങ്ങനെയൊക്കെ ഒരു സാഹചര്യത്തിലൊരു ആ, leadership മാറ്റത്തിന്റെ പ്രശ്നം ഇപ്പോൾ ഇല്ല, അതിന്റെ ഒരു ആവശ്യമില്ല.
byte K K Muraleedharan byte.
ഈ യുവതല യുവതലമുറയെ നേതൃത്വത്തിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ചില ആവശ്യങ്ങൾ കേൾക്കുന്നില്ല അങ്ങനെ?
അല്ല, കെ പി സി പ്രസിഡന്റിന്റെ പ്രസിഡന്റിനെ മാറ്റേണ്ട ആവശ്യമില്ല. യുവജ യുവാക്കളെ കൊണ്ടുവരാൻ ആ, ഭാരവാഹികളുടെ ലിസ്റ്റ് ഒന്ന് പുനഃസംഘടിപ്പിച്ചാൽ മതിയല്ലോ. ചെറുപ്പക്കാരെ കൊണ്ടുവരാൻ പ്രയോറിറ്റി ചെറുപ്പക്കാർക്ക് കൊടുക്കണം എന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
പ്രസിഡന്റ്
ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് യുവാക്കളെ
അതെ,
ആ,
അല്ല, ഇപ്പൊ ആ പ്രസിഡന്റിനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല.
കൊണ്ടുവരണമെന്നുള്ള ഒരു ആവശ്യം.
ഇപ്പൊ അദ്ദേഹത്തിന് ആ, നല്ല ആരോഗ്യമൊക്കെ ഉണ്ട്. ഇപ്പൊ എലക്ഷന് ലോക്സഭ ഇലക്ഷൻ നയിക്കാനുള്ള ആരോഗ്യം ഉണ്ടായിരുന്നു. അദ്ദേഹം തന്നെ മത്സരിച്ച് ഭൂരിപക്ഷം കൂട്ടി അദ്ദേഹത്തിന്റെ. പിന്നെന്താ ആരോഗ്യത്തിന് കുഴപ്പമെന്താ? ഒരു കുഴപ്പമില്ല.
ഈ
പാർട്ടി കൊണ്ടു നടക്കാനുള്ള ആരോഗ്യമൊക്കെ നിലവിലുള്ള പ്രസിഡന്റിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റത്തിന്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
ഈ മുനമ്പം വിഷയത്തിൽ വി ഡി സതീശൻ പറഞ്ഞതിനെതിരായിട്ടാണല്ലോ കെ എം ഷാജി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ?
അല്ല, അതില് ഒരു കാര്യത്തിൽ യു ഡി എഫിന്റെയും പാർട്ടിയുടെയും സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. അവിടെ താമസിക്കുന്നവരെ ഒരു കാരണവശാലും ഒഴിപ്പിക്കാൻ പാടില്ല. വസ്തുവിന്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അതിനാണ് പറയുന്നത് ആ, വഖഫ് ബോർഡിന്റെയും അതുപോലെ തന്നെ ആ, മറ്റ് ഇതുമായി ബന്ധപ്പെട്ട കക്ഷികളൊക്കെ വിളിച്ച് സംസാരിച്ച് ആ കേസ് സെറ്റിൽ ചെയ്യേണ്ട ചുമതല ഗവൺമെന്റിനാണ്. പക്ഷേ അവിടെ താമസിക്കുന്നവരെ കുടിയിറക്കാൻ ഒരു കാരണവശാലും അനു- ആ- ആരും അനുവദിക്കില്ല. അക്കാര്യത്തിൽ യു ഡി എഫും പാർട്ടിയൊക്കെ ഒറ്റക്കെട്ടാണ്.